High Range Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കയ്യിൽ ഒരുപാട് പ്ലാന്റുകളൊന്നുമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കയ്യിലോ വീട്ടിലൊക്കെ പ്ലാന്റുകൾ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചോദിക്കാൻ മടി കാണില്ലേ അല്ലേ? എനിക്ക് മടിയുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടതാണെങ്കിൽ നമുക്ക് അത്ര അടുപ്പമുള്ളവരോട് മാത്രമല്ലേ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഉള്ളവരോട് പെട്ടെന്ന് ചെല്ലുന്ന ഒരാളോട് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാര്യത്തിൽ ചോദിക്കാനൊന്നും പോകാറില്ല. പിന്നെ മറ്റുള്ളവരുടെ കയ്യിൽ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം നോക്കുമ്പോൾ അതൊക്കെ ഏതെങ്കിലുമൊക്കെ കാലത്ത് എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും. ഇത് കളക്ട് ചെയ്യണം, ഇന്ന പ്ലാന്റ് എനിക്ക് വേണമെന്ന് എനിക്ക് ഇന്നേ വരെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ആ അതും കൂടെ കൊള്ളാം, അങ്ങനെ ഒരു മൈൻഡിൽ മാത്രമാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പ്ലാന്റുകൾ ഇന്നത് വാങ്ങിക്കൂട്ടണം, ഒരുപാട് ക്യാഷ് കളഞ്ഞൊരു പ്ലാന്റ് വാങ്ങിക്കൂട്ടിയിട്ടുള്ള ഒരാളൊന്നുമല്ല ഞാൻ. നിങ്ങളീ വീഡിയോ കാണുന്നതിൽ പലരും ചെടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ കളഞ്ഞിട്ടുള്ള ഒരാളായിരിക്കും അല്ലേ ഈ വീഡിയോ കാണുന്നതിൽ പലരും. പക്ഷെ ഞാൻ അങ്ങനെയുള്ള ആളല്ല കേട്ടോ. ഈ ഒരു ചെറിയൊരു കട്ടിങ് നമ്മളിവിടെ കടയിൽ ഒരു കോഫി കുടിക്കാൻ വേണ്ടിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കടയിൽ നിന്ന് ഞാൻ എടുത്തിട്ട് വന്നൊരു കട്ടിങ്ങാണ് കേട്ടോ. ഇത് പിടിക്കുമെന്ന് എനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു. കാരണം ഒരു കുഞ്ഞു കട്ടിങ് ആണെങ്കിലും അതിൽ റൂട്ടുണ്ടായിരുന്നു. വന്ന പടി തന്നെ കുറച്ച് മണ്ണിൽ ഇത് ഇതുപോലെ കുത്തി വെച്ചു. അപ്പോൾ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. സൈഡിൽ പുതിയ ബ്രാഞ്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണുമ്പം നമുക്കൊരു പ്രതീക്ഷയാണല്ലോ. നമ്മൾ നടുന്ന ഓരോ പ്ലാന്റിലും ഓരോ ഇല കൊഴിയുന്നതും കാണുന്നതൊക്കെ അങ്ങനെ പോയാലും പിന്നെ നമ്മൾ സങ്കടപ്പെടാറില്ല. ഒരു ഇല പഴുത്ത് കൊഴിഞ്ഞു പോയാൽ നമ്മളത്ര സങ്കടപ്പെടാറില്ല. കാരണം അത് വീണ്ടും അതിലും പുതിയ നല്ല തളിരിലകൾ വരും, മൊട്ടുകൾ വരും, പൂ വരും, അത് പിന്നെ വിത്താകും. ആ വിത്തിൽ നിന്ന് നമുക്ക് പുതിയ ചെടികളാകാം. അങ്ങനെയാണല്ലോ നമ്മുടെ ചെടികളുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇത് നമ്മൾ പത്ത് മണിയുടെ ഒരു സ്റ്റാൻഡ് അല്ല, നമ്മുടെ ഒരു പത്ത് മണി മരം അങ്ങനെ സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. സംഭവം കുഴപ്പമൊന്നുമില്ല, ആശാൻ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെറുതെ നോക്കി വന്നപ്പോഴാണ് നമ്മുടെ ബോൾസം പ്ലാന്റിൽ ഈ ഒരു പ്ലാന്റിലും നമ്മുടെ പ്ലാന്റുകൾക്ക് ചെറിയൊരു രോഗം വന്നിട്ടുണ്ടല്ലോ, അത് ഇതിലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, കയ്യോടെ ഇവർക്ക് നമ്മൾ മരുന്നങ്ങ് കൊടുത്തിട്ടുണ്ട്. അന്ന് നമ്മൾ മരുന്നൊക്കെ അടിച്ചതിൽ ചിലതിനൊക്കെ കുഴപ്പമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ കണ്ട വഴി തന്നെ കൊടുക്കുന്നുണ്ട്, എന്തായാലും കുഴപ്പം കാണില്ലെന്ന് എനിക്ക് തോന്നുന്നു. മഞ്ഞ് കൂടി വന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകൾക്ക് ഈ വക കുഴപ്പങ്ങളൊക്കെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൽ രോഗമൊന്നും കണ്ടില്ല എങ്കിലും മരുന്ന് കൊടുത്തതായിരുന്നു. പക്ഷേ എങ്കിലും ഇതാ വീണ്ടും തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ചെടികളുടെയും പൂക്കളുടെയൊക്കെ പുറകെ മാത്രം നടക്കുകയല്ല കേട്ടോ, കുറച്ചധികം പച്ചക്കറി തൈകൾ നമുക്ക് നടാനുണ്ട്. ഇതെല്ലാം ഞാൻ ഇനി എവിടെ നടും എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ഒരു കൺഫ്യൂഷൻ. കാരണം ഇതെല്ലാം വെക്കാനായിട്ട് നമുക്കൊരു ഇട വേണ്ടേ. അപ്പോൾ കയ്യോടെ നമ്മുടെ പ്ലാന്റിന് മരുന്നൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഇന്നലെ പറയുകയേ വേണ്ട കേട്ടോ, തകർത്ത് പെയ്ത മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ അവിടെ സൈഡിൽ നിൽക്കുന്ന കമ്മൽ ചെടിയിൽ നിന്ന് മൊട്ടുകളൊന്നും പുതിയതുള്ളതും അതുപോലെ തന്നെ വിത്തുകളും ഒക്കെ ദേ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് മഴയായിരുന്നു നമുക്ക് ഇങ്ങോട്ട് അടിമാലിക്ക് പെയ്തത്. എല്ലാ സ്ഥലത്തും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇതുപോലെ നമ്മുടെ ഗാർഡനിൽ ഓരോ ദിവസവും കൊഴിഞ്ഞും പഴുത്തും ഒക്കെ പോകുന്ന ഇലകളൊക്കെ കയ്യോടെ പെറുക്കി അങ്ങ് കളയുവാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഒരു വലിയൊരു ക്ലീനിങ് എന്നുള്ള ഗാർഡൻ്റെ ആ ഒരു വലിയ ടാസ്ക് കുറഞ്ഞു കിട്ടും കേട്ടോ. പറ്റുന്ന പോലെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ പൊതുവെ ഇപ്പോൾ ഈ ഗ്രീൻ നെറ്റ് അങ്ങ് വിരിച്ച് ഇവിടെ ഒന്ന് സെറ്റായി കഴിഞ്ഞ പിന്നെ എനിക്ക് ഈ ഒരു ഏരിയ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇന്നലെ ഇതായിരുന്നു അവസ്ഥ, ഇതുപോലെ തകർത്ത് പെയ്ത മഴയായിരുന്നു. മഴയത്ത് ഓടി വന്ന് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പല ഡയാന്തസിൻ്റെ കുഞ്ഞു തൈകളൊക്കെ നട്ട പ്ലാന്റുകളൊക്കെ മാറ്റി വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മഴയത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയാത്ത രീതിയിലുള്ള അത്രയ്ക്ക് മഴയായിരുന്നു നമുക്ക് ഇന്നലെ പെയ്തിട്ടുണ്ടായിരുന്നു. സാരമില്ല കേട്ടോ, നല്ല കനത്ത ചൂടായിരുന്നു രണ്ടുമൂന്ന് ദിവസമായിട്ട്. അപ്പോൾ അതൊക്കെ കാരണം നമ്മുടെ പ്ലാന്റുകളൊക്കെ അങ്ങൊരു വാട്ടം അങ്ങായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വാട്ടമൊക്കെ ഒന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ഒന്ന് ബൂസ്റ്റായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇന്നലത്തെ ഒറ്റ മഴ. ഇപ്പം നമ്മുടെ വീട്ടിലെ താരം ഈ റൂബിക്കയാണ് കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കൂടെ ഞാൻ എന്താ വെച്ചാൽ തൊട്ടടുത്ത് ഇവിടെ ഒരു ഹോസ്പിറ്റലിലെ ക്ലിനിക്കായിട്ടുണ്ട്. അപ്പോൾ അവരുടെയുള്ള ഡോക്ടേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ റൂബിക്ക പറിച്ച് കൊടുത്തിട്ടിങ്ങ് വന്നതാണ് കേട്ടോ. ശരിക്കും ഈ റൂബിക്ക കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് പഴുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഇതങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യാത്തൊരവസ്ഥയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് പുളിയാണ് ദാ ഇതിന്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. കാര്യം എന്താണെന്നല്ലേ, ഇതൊരു ഗീവ് അവേ വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് ഗീവ് അവേ ആയിട്ട് വിത്തുകൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് കണ്ടീഷൻ, നിബന്ധന എന്നൊക്കെയല്ലേ. നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് പിക്കർ വഴിയാണ് കേട്ടോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എത്ര കമൻറ്റുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ കമൻറ്റ് പിക്കർ വഴി നമ്മൾ കമൻറ്റുകൾ തിരഞ്ഞെടുക്കും. സമയം വരുന്ന ഇന്നതായി ഇപ്പോൾ വീഡിയോ വരുന്ന എട്ട് മണി തൊട്ട് ശനിയാഴ്ച എട്ട് മണി വരെയായിരിക്കും നിങ്ങൾക്ക് സമയം. ഞായറാഴ്ചത്തെ വീഡിയോയിലായിരിക്കും ആരൊക്കെയാണ് ആ വിന്നേഴ്സ് എന്ന് പ്രഖ്യാപിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റുകളും ഇല്ല, കുറച്ച് വിത്തുകളൊക്കെ കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ ഓർത്ത് കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും ചെയ്ത് ലൈക്കും ചെയ്ത് നിങ്ങളിത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആരാണ് ആ ഭാഗ്യവതി ഭാഗ്യവാന്മാർ എന്ന് നമുക്കറിയില്ല. മൂന്ന് പേർക്കായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.